Hi all, welcome to my channel. ഒരു കഥ പോലെയാണ് Al Waleed bin Khalid bin Talal രാജകുമാരന്റെ ജീവിതം. കഴിഞ്ഞ ഇരുപത് വർഷമായി രാജകുമാരൻ ഉറക്കത്തിലാണ്. ആരെയും കണ്ണു തുറന്നു നോക്കാതെ, ആരോടും ഒരു വാക്കും മിണ്ടാതെ, അനക്കമില്ലാതെ കിടക്കുകയാണ് അദ്ദേഹം. ഇരുപത് വർഷം മുമ്പ് നടന്ന ഒരു വാഹനാപകടത്തെ തുടർന്ന് ഗുരുതരമായ പരിക്ക് പറ്റി കോമയിലായതാണ് Al Waleed bin Khalid bin Talal രാജകുമാരൻ. ഏപ്രിൽ പതിനെട്ടിന് രാജകുമാരന് മുപ്പത്താറ് വയസ്സ് തികഞ്ഞു. രണ്ടായിരത്തി അഞ്ചിൽ മിലിട്ടറി കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് റോഡപകടത്തിൽപ്പെട്ട് prince അൽ വലീദിന് തലച്ചോറിൽ രക്തസ്രാവമുണ്ടാകുന്നതും കോമയിലാകുന്നതും. റിയാദിലെ കിങ് അബ്ദുൽ അസീസ് മെഡിക്കൽ സിറ്റിയിലാണ് അദ്ദേഹത്തെ പരിചരിക്കുന്നത്. റോയ ന്യൂസിന്റെ റിപ്പോർട്ട് പ്രകാരം ഇരുപത് വർഷമായി മെക്കാനിക്കൽ വെന്റിലേഷന്റെയും ഫീഡിംഗ് ട്യൂബിനെയും ആശ്രയിച്ച് രാജകുമാരൻ ലൈഫ് സപ്പോർട്ടിലാണ് ജീവിക്കുന്നത്. അവസാനമായി അദ്ദേഹത്തിന് ചെറിയ അനക്കമുണ്ടായത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അന്ന് അദ്ദേഹം വിരലനക്കുകയും തല ചെറുതായി ചലിപ്പിക്കുകയും ചെയ്തിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സമയത്ത് ഡോക്ടർമാർ രാജകുമാരനെ ലൈഫ് സപ്പോർട്ടിൽ നിന്ന് നീക്കം ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ പിതാവ് Al Waleed bin Talal Al Saud അത് സമ്മതിച്ചില്ല. പിതാവ് ഖാലിദ് ബിൻ തലാലും അമ്മ രാജകുമാരി റീമ ബിൻത് തലാലും ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിന്റെ കുടുംബം രാജകുമാരൻ ആരോഗ്യവാനായി തിരിച്ചുവരുമെന്ന് അചഞ്ചലമായ പ്രത്യാശ പ്രകടിപ്പിക്കുന്നത് തുടരുകയാണ്. ഈ വർഷത്തെ ജന്മദിനത്തോടനുബന്ധിച്ച് കുടുംബം പുതിയ മെഡിക്കൽ അപ്ഡേറ്റുകളൊന്നും പുറത്തുവിട്ടിട്ടില്ല. എന്നിരുന്നാലും സോഷ്യൽ മീഡിയയിൽ രാജകുമാരന്റെ പിറന്നാൾ വാർത്ത ഏറെ ജനശ്രദ്ധ ആകർഷിച്ചു. ഇത്രയും നീണ്ട കോമയ്ക്ക് ശേഷം ഒരാൾ സുഖം പ്രാപിക്കുന്നത് വൈദ്യശാസ്ത്രപരമായി സാധ്യതയില്ലെന്ന് വിദഗ്ധർ സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ എപ്പോഴെങ്കിലും മാറ്റം ഉണ്ടാവുമെന്നാണ് കുടുംബത്തിന്റെ പ്രത്യാശ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.